Hi guys, Biggboss Malayalam season six ലൈവിൽ നമ്മുടെ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടിയിരിക്കുകയാണ്. ഒരു പണിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിനെ എന്തിനാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചതെന്ന്. കൺഫെഷൻ റൂമിൽ ഒരു പുതിയൊരു ഫൺ ടാസ്ക് കൊടുക്കുകയാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ തട്ടി ധരിക്കലെന്നാണ്. അതായത് ഒരു ബലൂണ് തന്നിട്ടുണ്ടാവും. ആ ബലൂണ് തട്ടിക്കൊണ്ട് മുകളിൽ തട്ടിക്കൊണ്ട് അത് താഴെ വീഴാണ്ട് ആ, നേരത്തെ അവർ മടക്കി കൊടുത്തിരുന്ന ടീഷർട്ടുകളുണ്ടല്ലോ, അതൊരു ആ, മറ്റേ ബാസ്ക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ആ ടീഷർട്ടുകൾ ഇടുക. അപ്പം ബലൂണ് താഴെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഔട്ടാകും. അപ്പം ആ ബസർ അടിക്കുന്നതിനുള്ളിൽ എത്ര ടീഷർട്ട് ഇടുന്നു, അതിൽ ഏറ്റവും കൂടുതൽ ടീഷർട്ട് ഇടുന്ന ആൾ വിജയിക്കുന്നു. അതാണ് ടാസ്ക്. എന്തായാലും ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് ജാസ്മിനാണ് കേട്ടോ. ആ, എന്തായാലും ഭയങ്കര കാറ്റൊക്കെയാണ്, ഈ ബലൂണുകളൊക്കെ പറന്നാ പോകുന്നത്. കുറേ പേര് നല്ല രീതിയിലൊക്കെ കളിച്ചു. ആ, ജാസ്മിൻ ഇടയ്ക്ക് പുറത്തു നിന്നൊക്കെ ബലൂണൊക്കെ പി- പിടിച്ചോണ്ടാണൊക്കെ വന്നത്. എന്നിരുന്നാൽ കൂടെ ആ, കുഴപ്പമില്ലാണ്ട് കളിച്ചു. കാരണം ആ, ഒരു പണിയില്ലാണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ, ബിഗ് ബോസ് ചെയ്തത്. പക്ഷേ അവിടെ കാറ്റൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു കളി നടന്നിട്ടില്ല. കാരണം ബലൂണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നു പോകുമായിരുന്നു. മറ്റാണെങ്കിൽ ഒരു ഫണ്ണായിട്ട് തന്നെ ഏ, ചെയ്തേനെ. കാരണം ബലൂൺ തട്ടിയിട്ട് ഡ്രസ്സ് ഇടുന്നത് നല്ലൊരു ഫൺ ഗെയിമാണ്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.